Sathyananthikad അദ്ദേഹം ഒരുപാട് നല്ല സിനിമകൾ malayalam സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ഒരു സംവിധായകനാണ്. അദ്ദേഹ അദ്ദേഹത്തിലെ സംവിധായകനെക്കുറിച്ചോ ഒന്നുമല്ല ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അദ്ദേഹത്തിലൊരു നല്ലൊരു കൂട്ടുകാരനുണ്ട്, ഒരു നല്ല മനുഷ്യനുണ്ട്. ഒന്ന് ഓർത്ത് നോക്കിയേ, sreenivasan. ശ്രീനിവാസൻ്റെ ആരോഗ്യമുള്ള കാലത്ത് ഒരുപാട് കഥകൾ എഴുതി, തിരക്കഥകൾ എഴുതി അദ്ദേഹത്തെ വലിയൊരു എന്താ പറയുക ഒരു സ്റ്റാറാക്കി, അല്ലെങ്കിൽ ഒരു മികച്ച സംവിധായകനാക്കിയ ഒരു ആളാണ് sreenivasan. നല്ല സിനിമകൾ അദ്ദേഹത്തിന് കൊടുത്തൊരു ആളാണ് sreenivasan. ആ ഒരു കൂട്ട് ശ്രീനിവാസൻ്റെ അവസാന കാലത്തോളം അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തോടൊപ്പം ശ്രീനിവാസനോടൊപ്പം നിന്നിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു അതിശയമാണ് തോന്നുന്നത്. കാരണം ഇന്ന് പല മനുഷ്യരും കൂട്ടുകൂടുന്നത് തൻ്റെ ആവശ്യങ്ങളും കൂടെ നടക്കണം, തനിക്കും കൂടെ ഉപകാരം ഉണ്ടാവണം എന്ന രീതിയിൽ കണ്ടിട്ടാണ് പലരും കൂട്ടുകൂടുന്നത്. എന്നാൽ സത്യൻ അന്തിക്കാടിൻ്റെ ആ ഒരു കൂട്ട്, ആ ഒരു ഭയങ്കര ഒരു നമുക്കത് കാണുമ്പോൾ മനസ്സിലാകും ശ്രീനിവാസനെ കൊണ്ട് എന്താ പറയുക ഒരു കഥ എഴുതിക്കാനോ അല്ലെങ്കിൽ ഒരു ഒന്നിനും വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തെ അഭിനയിപ്പിക്കാനോ ഒന്നുമല്ല, അദ്ദേഹത്തിന് കുറച്ച് ആരോഗ്യം ഉണ്ടാകാനും സന്തോഷം ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ ഡ്രൈവ് ചെയ്ത് ഇദ്ദേഹം ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ വന്ന് പോയിരുന്നത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ശ്രീനിവാസൻ്റെ വീട്ടിൽ. എന്നിട്ട് വൈകുന്നേരം വരെ അദ്ദേഹം അവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ sreenivasan എല്ലാം റെഡിയായി ഒരുങ്ങി ഇദ്ദേഹത്തിൻ്റെ വരവ് നോക്കി ഇരിക്കും. കാരണം ഇവർ തമ്മിൽ സംസാരിക്കാനും വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ. sreenivasan അവസാന കാലത്ത് സംസാരിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ട്, സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ സംസാരം അത്രയും സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു സംസാരത്തെയൊക്കെ ക്ഷമയുള്ളവർക്ക് കേട്ടിരിക്കാനും അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കാനൊക്കെ പറ്റുള്ളൂ. കാരണം അത്രയും സ്പീഡ് കുറവാണ് സംസാരം, പതിയാണ് അദ്ദേഹം ഭയങ്കര ബുദ്ധിമുട്ടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അത്രയും സ്നേഹമുള്ളവർക്ക്, ക്ഷമയെന്നല്ല സ്നേഹമുള്ളവർക്ക് അതൊക്കെ കേട്ടിരിക്കാനും ആ ഒരു മറുപടി കേൾക്കാനൊക്കെ മനസ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ആ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാവും ശ്രീനിവാസനെ അദ്ദേഹം എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എത്രമാത്രം ഇവർ തമ്മിലുള്ള ആ ഒരു കൂട്ടുകെട്ട് എത്ര ശക്തമായിരുന്നെന്നൊക്കെ നമുക്ക് ഈ ഇതൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. നമുക്കൊന്നും ഇങ്ങനെയുള്ള കൂട്ടുകാരെ കിട്ടാ കിട്ടാറില്ല. അത് ഭയങ്കര ഭാഗ്യമാണ് ശ്രീനിവാസന് കിട്ടിയ ഏറ്റവും വലിയ സമ്പത്ത് സിനിമയിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സത്യൻ അന്തിക്കാടായിരിക്കും. കാരണം അവസാന കാലത്തോളം ശ്രീനിവാസൻ്റെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു. സത്യൻ അന്തിക്കാടിനോട് ഭയങ്കര ബഹുമാനം തോന്നുന്നു, സ്നേഹം തോന്നുന്നു.